നമസ്കാരം. നമുക്ക് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും ഇന്നത്തെ തലമുറയ്ക്ക് അറിയാ കഥകളാണ്. മലയാറ്റൂർ പള്ളിയിലെ പെരുന്നാളിനെക്കുറിച്ച് അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എങ്കിലും അതിനെക്കുറിച്ച് അറിയാത്തവരും നമ്മുടെ നാട്ടിലുണ്ട്. എറണാകുളം ജില്ലയിൽ മലയാറ്റൂരിൽ സ്ഥിതി ചെയ്യുന്ന Saint Thomas Syro Malabar Catholic International ദേവാലയം അല്ലെങ്കിൽ മലയാറ്റൂർ പള്ളി ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ 8 അന്താരാഷ്ട്ര ആരാധനാലയങ്ങളിലൊന്നാണ്. ഇവിടെ സെന്റ് തോമസ് കൊടുങ്ങല്ലൂരിൽ വന്നതായി വിശ്വസിക്കപ്പെടുന്നു. യേശുക്രിസ്തുവിൻ്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായ സെന്റ് തോമസ് സന്ദർശിച്ച സ്ഥലമെന്ന നിലയിൽ ഇവിടം പ്രസിദ്ധമാണ്. ഇവിടുത്തെ കിണറ്റിലെ വെള്ളത്തിന് രോഗങ്ങൾ സുഖപ്പെടുത്താനുള്ള ദൈവിക ശക്തിയുണ്ടെന്ന് തീർത്ഥാടകർ വിശ്വസിക്കുന്നു. അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായി വത്തിക്കാൻ അടുത്തിടെ മലയാറ്റൂർ പള്ളിയെ അംഗീകരിച്ചിരുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം നടക്കുന്ന ഈസ്റ്ററിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയാണ് പള്ളിയിലെ പ്രധാന പെരുന്നാൾ. സെന്റ് തോമസ് ഇവിടെ വന്ന് പാറയിൽ കുരിശടയാളമുണ്ടാക്കുകയും ചുംബിക്കുകയും കുരിശുമുട്ടിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്തതായി വിശ്വസിക്കപ്പെടുന്നു. മല കയറുന്ന തീർത്ഥാടകർ ഇടവിടാതെ വിളിക്കുന്നത് പൊന്നും കുരിശു മുത്തപ്പ പൊന്മല കയറ്റം എന്നാണ്. 1998 സെപ്റ്റംബർ 4-ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ വർക്കി കാർദിനാൾ വിധേയത്തിൽ ഈ ദേവാലയം അതിരൂപത പദവിയിലേക്ക് ഉയർത്തി. ഇടവകയായി പ്രവർത്തിക്കുന്ന മലയാറ്റൂരിൽ സെന്റ് തോമസിന്റെ പേരിൽ ഒരു പുരാതന ദേവാലയമുണ്ട്. ഈ പള്ളിയുടെ വാർഷികം മലയാറ്റൂർ പെരുന്നാൾ എന്നറിയപ്പെടുന്നു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് ആഘോഷിക്കുന്നത്. മലയാറ്റൂർ പള്ളിയിലെ പെരുന്നാളിന് ജാതിമത ഭേദമില്ലാതെ ലോകമെമ്പാടും നിന്നുള്ള നിരവധി തീർത്ഥാടകർ ഇവിടേക്കെത്തുന്നുണ്ട്. മലയാറ്റൂർ മല കയറാൻ അത്യന്തം കഠിനമാണെങ്കിലും ഇവിടുത്തെ പെരുന്നാളിന് വർഷം തോറും തിരക്ക് കൂടി വരികയാണ്.